Hi hello welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എനിക്ക് വന്നിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ എൻ്റെ ചാനലിൽ മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. ആ ഒരു വീഡിയോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം ഒരു പതിനൊന്ന് മില്യൺ ആൾക്കാരാണ് അതിന് ആ ഒരു വീഡിയോയ്ക്ക് വ്യൂസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയ്ക്കും ടോപ്പിലെത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്.
ബട്ട്
ഇപ്പോൾ അത് എൻ്റെ ചാനലിലില്ല. എൻ്റെ ചാനലിൽ നിന്നും അതെനിക്ക് റിമൂവ് ചെയ്യേണ്ടി വന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ചെറിയ ക്ലിപ്സിലുള്ള ഈ ഒരു ഫോട്ടോയിലുള്ള ഈ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ എൻ്റെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള കമൻസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കെമിക്കലൊന്നും ആഡ് ചെയ്യാണ്ട് എങ്ങനെയാണ് സോപ്പ് വീട്ടിൽ തന്നെ തയ്യാറാക്കുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോക്ക് എനിക്ക് ദിവസങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള കമൻസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻസ് ഇടലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ ആ ഒരു മൈൻഡിൽ എടുക്കുന്നുള്ളൂ. പക്ഷേ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് അതിനത്രയും വ്യൂവേഴ്സ് കിട്ടിയത് കൊണ്ടാണോ എന്തോന്ന് എനിക്കറിയില്ല, അതാണ് കമൻസിൽ കൂടുതലും അതിന് എല്ലാവരും പറയുന്നത് ഒരു കാര്യം അതാണ്. പക്ഷെ എനിക്ക് ആ വീഡിയോനെ പറ്റിയിട്ട് പറയാനുള്ളത്, ഞാനതിൽ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കത് ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ അതുപോലെ അത് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ബ്യൂട്ടി ടിപ്സ് കൂടെ ആയിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പേര് അതുപോലത്തെ വീഡിയോ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനത് അപ്ലോഡ് ആക്കിയത്. അപ്പോൾ അത്രയും എനിക്ക് എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണത്. അപ്പോൾ അത് അത്രയും ആളുകൾ അങ്ങനെ അതുപോലെയുള്ള വീഡിയോസ് സെർച്ച് ചെയ്ത് പോകുന്നത് കൊണ്ടായിരിക്കുമല്ലോ എൻ്റെ വീഡിയോ എല്ലാം അവരിലേക്ക് അത്രയും പെട്ടെന്ന് തന്നെ എത്തിയത്. അപ്പോൾ അതാണ് ഞാൻ ആ ഒരു വീഡിയോയെ പറ്റിയിട്ട് കാണി വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ സെയിം വീഡിയോസ് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക.
കേട്ടോ. അപ്പൊ നിങ്ങൾ അത്ര രീതിയിൽ എടുത്ത് നോക്കുക. തുളസീന്റെ ഇലയൊക്കെ എടുക്കണ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെള്ളം കൂടരുത്. അപ്പോഴാണ് നമ്മൾ സംഭവം സെറ്റായി കിട്ടുള്ളൂ. ഇനി ഇതേപോലത്തെ ഒരു സഞ്ചിയിൽ ഇട്ടിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്ത് കളറല്ലേ. തുളസി നീരവിടെ മാറ്റി വെച്ചിട്ടോ. ഇനി ഇതേപോലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ സോപ്പ്
അപ്പൊ അതൊക്കെ ഞാൻ പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങളിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ചെടുക്കണം. അപ്പൊ നിങ്ങൾക്ക് സോപ്പിന്റെ ആ ഒരു മോൾഡ് വാങ്ങാൻ കിട്ടുമെങ്കിൽ വാങ്ങിക്കൊണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്താ വെച്ചാല് നമ്മള് സാധാരണക്കാരല്ലേ, അപ്പൊ എല്ലാവർക്കും കിട്ടണ ഇങ്ങനത്തെ ഓരോ കുഞ്ഞു കുഞ്ഞു ഉപ്പേരി പാത്രങ്ങളാട്ടത്. കുട്ടികൾ സ്കൂളിലേക്ക് കറിയൊക്കെ കൊണ്ടുപോകണേ ഈ പാത്രങ്ങളാണ്. ബിയേഡ് സോപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്, സോപ്പ് ബേസ് ആയിട്ട്. ഈ സോപ്പിന് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കട്ടോ.
രണ്ട് സോപ്പ് കൊണ്ട് എട്ട് സോപ്പ് ഉണ്ടാക്കുക.
ഇനി അടുപ്പത്തേക്ക് കുറച്ച് വെള്ളം വെച്ചെടുക്കണേ. ചെറുതായിട്ട് ഇതാ തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് നമ്മള് സോപ്പ് ഇതാ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഈ വെള്ളത്തേക്ക് ഇങ്ങനെ വെച്ചെടുക്കാം. അപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നമുക്കിത് ഉരുക്കിയെടുക്കാം. അത്ര മതി കേട്ടോ. തുളസി നീരണ്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സെറ്റ് ആയിക്കോട്ടെ. കറിപ്പാത്രത്തേക്ക് വേഗം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ സോപ്പ് ഇതാ നല്ലോണം ഉറച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തതിന്റെ പിറ്റേ ദിവസം തന്നെ തുറച്ചേന്നു. എന്തായാലും നമുക്ക് ഇതൊന്ന് കഴുകി നോക്കട്ടോ. സംഭവം ഇതാണേ. ഇപ്പൊ തന്നെ പതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് കഴുകി കാണിക്കട്ടെ. പിന്നെ നമ്മള്
ഏകദേശം ഇതുപോലെയുള്ള ഒരു വീഡിയോ തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പലരുടെയും വിചാരം ഞാൻ സ്വന്തമായിട്ട് ഈ വീഡിയോ എൻ്റെ ഒരു സൃഷ്ടിയിൽ നിന്ന് എടുത്ത് ഞാനത് അപ്ലോഡ് ആക്കിയതാണെന്നാണ്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനത്തെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തിക്കുന്നുണ്ട്. ഇത് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് അവരുടെ ഒരു അറിവ് അവർ ഷെയർ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ്സ് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് നല്ല കമൻറ്റ്സ് ഇതിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു റിവ്യൂ കിട്ടിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് എന്തോ കോപ്പി റൈറ്റ് കണ്ടൻറ്റ് അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ കാരണം എനിക്കത് റിമൂവ് ചെയ്യേണ്ടി വന്നു എൻ്റെ ചാനലിൽ നിന്ന്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആ വീഡിയോ സഹിതം ഇതിൽ അപ്ലോഡ് ആക്കുമായിരുന്നു. ഡെയിലി ഒരുപാട് പേര് ബ്യൂട്ടി ടിപ്സ് നോക്കിയിട്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്യുന്നവരായിരിക്കും. അതില്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല. എല്ലാവർക്കും അത് അതുപോലെയുള്ള വീഡിയോസിന് ഒരുപാട് ഇഷ്ടമുണ്ടാവും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ എനിക്കത് ദിവസങ്ങൾ കൊണ്ട് പതിനൊന്ന് മില്യൺ വ്യൂസെല്ലാം ആയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം കമൻറ്റ്സ് എനിക്ക് ആ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാ വീഡിയോസിനും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പലരും പല ഡൗട്ട് അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എല്ലാത്തിനും ഒന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരു വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അത് കാണുന്ന ആളുകളുടെ കണ്ണിലാണ് അതിന് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആയിട്ട് അവർ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കമൻറ്റ്സിന് ഞാൻ ഒന്നും പറയുന്നില്ല, അത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ആ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ഒരാൾക്കും ദോഷം വരുന്ന വീഡിയോ ഒരാളും ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ കമൻറ്റ്സിന് താഴെയും ഒരുപാട് പോസിറ്റീവ്സ് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.